ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ. വേദ ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയം വീട്ടിലെ ശ്രീ പ്രൊഡക്റ്റിന്റെ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം അവിടെ എത്തിയിരിക്കുകയാണ്, വലിയ ബൾക്കായിട്ട് തന്നെ. ഇതവിടെയുള്ള എല്ലാവരും കൂടെ, അതിൽ നന്ദിനിയും കൂടുന്നുണ്ട് കേട്ടോ. ഇറക്കി വെക്കുക കേട്ടോ. അച്ചമ്മയുള്ളതുകൊണ്ടായിരിക്കാം നന്ദിനി കൂടിയിട്ടുണ്ടാവുക, അല്ലാതെ ആര് പറഞ്ഞാലും നന്ദിനി അത് കേൾക്കില്ലല്ലോ. അപ്പോഴായിരിക്കും ഈ കാഴ്ച കണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വേദ ഇങ്ങോട്ട് വരുന്നത്. വേദയ്ക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷാവുന്നുണ്ട്. അങ്ങനെ സംരംഭം തുടങ്ങാനായിട്ട് അവർ കുറിക്കാട്ടോ. അപ്പോ വേദ വന്നിട്ട് പറയും, അച്ചമ്മയുടെ കൈപ്പുണ്യം കൂടെ ആവുമ്പോ ഇത് കലക്കും. അതിനുശേഷം പിന്നീട് എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ചമ്മ എന്തോ കാര്യം പറയുന്നുണ്ട്. അവിടെ മാഷ മുഖത്തും വേദയുടെ മുഖത്തും വിക്രമനും അങ്ങനെ എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. വിനായകൻ ഞെട്ടുന്നുണ്ട്, നന്ദിനിയുടെ മുഖത്ത് സന്തോഷമില്ല. ശേഷം പിന്നീട് അച്ചമ്മയുടെ പലഹാരം ഉണ്ടാക്കുന്നതില് നന്ദിനി വേണം അരയ്ക്കാനൊക്കെ, മിക്സിയിലല്ല ഇങ്ങനെ ഉരലിരുന്നിട്ട് അരച്ചെടുക്കാനെന്നൊക്കെ പറയുമ്പോൾ നന്ദിനി അപ്പം തന്നെ പറ്റില്ലെന്ന് പറയും. ഈ സമയം വേദ പറയും, അച്ചമ്മ പറഞ്ഞൊരു കാര്യം നന്ദിനി അടുത്തേക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വിനായകൻ ചേട്ടൻ പറയട്ടെ. ഈ സമയം വിനായകൻ ഓൾറെഡി പേടിയുണ്ടല്ലോ, അതുകൊണ്ട് പറയും, നന്ദിനി തൽക്കാലം നീ അച്ചമ്മ പറയുന്നത് അനുസരിച്ചേ മതിയാകൂ. ഇത് കേൾക്കുമ്പോൾ വിനായകൻ ഇങ്ങനെ നന്ദിനി ഞെട്ടി നോക്കുകയാണ് ദേഷ്യത്തില്. വിനായകനും വേദയ്ക്കും ഇടയിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് നന്ദിനിക്ക് ആദ്യം മനസ്സിലായതാണെങ്കിലും ഇപ്പൊ അതൊന്നുകൂടെ ഉറപ്പുവരുത്താണ്. ശേഷം ശ്രീ പ്രൊഡക്റ്റിന്റെ ആ ഒരു ബാനറൊക്കെ അവരോട് ഒട്ടിക്കുന്നുണ്ട്. പിന്നീട് മാഷൊക്കെ വന്ന് അവരത് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. വിളക്ക് വെച്ച് തുടങ്ങുന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. മാഷിന്റെ കയ്യിലാണ് വിളക്കുള്ളത്. ആ സമയം മാഷ് പറയും, ഈ സ്ഥാപനം യാഥാർത്ഥ്യമായത് വേദ കാരണം, അതുകൊണ്ട് ഇത് തുടങ്ങി വെക്കാൻ ഏറ്റവും യോഗ്യയും വേദ തന്നെയാ. വിളക്ക് മാഷല്ലേ നീട്ടിയത്, അതുകൊണ്ട് തന്നെ വേദ വിളക്ക് വെച്ച് ഉദ്ഘാടനം ചെയ്യാണ്. എല്ലാവരും കൈയടിച്ച് നല്ല സന്തോഷത്തിലാണ്. എന്നാൽ നന്ദിനിക്ക് മാത്രം സന്തോഷമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ആണുങ്ങളെല്ലാവരും വിക്രവും വിഷുവും വിനായകനെല്ലാം ഇടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ പച്ചമുളക്, മല്ലി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. അപ്പൊ ഈ ഒരു കിടിലം ഭാഗത്തിനായിട്ട് കാത്തിരിക്കാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.